നമ്മൾ സാധാരണയായി ആരാധിക്കുന്ന ശിവൻ ശാന്തസ്വരൂപനാണ്. പക്ഷെ ശിവന്റെ ഏറ്റവും ഉഗ്രവും രഹസ്യപരവുമായൊരു രൂപമുണ്ട്. കാലത്തെയും മരണത്തെയും പോലും നിയന്ത്രിക്കുന്ന ദൈവം. അവനാണ് ഭൈരവൻ. ഭൈരവൻ ശിവന്റെ രക്ഷാകരവും ഉഗ്രവുമായ രൂപമാണ്. ഭയം സൃഷ്ടിക്കുന്ന ദൈവമല്ല, ഭയം ഇല്ലാതാക്കുന്ന ദൈവമാണ് ഭൈരവൻ. കാശിയിലെ രക്ഷകനായി അറിയപ്പെടുന്നത് കാശി കാലഭൈരവൻ. ശൈവതന്ത്രഗ്രന്ഥങ്ങൾ പ്രകാരം ഭൈരവന് 64 വ്യത്യസ്ത രൂപങ്ങളുണ്ട്. ഇവയെ ചതുഷഷ്ടി ഭൈരവങ്ങൾ എന്നാണ് വിളിക്കുന്നത്. ഈ 64 രൂപങ്ങളുടെ അധിപന്മാരാണ് അഷ്ടഭൈരവങ്ങൾ. ഓരോ ഭൈരവനും 8 ഉപരൂപങ്ങളുണ്ട്. അങ്ങനെ 8 ഗുണം 8 64 ഭൈരവങ്ങളായി. ഓരോ ഭൈരവനും ഒരു ദിശ, ഒരു ശക്തി, ഒരു മാനസികാവസ്ഥ, ഒരു സംരക്ഷണ ചുമതല എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. അസിതാംഗ ഭൈരവൻ അഷ്ടഭൈരവങ്ങളിൽ ആദ്യനായ ഭൈരവനാണ്. കിഴക്ക് ദിശയുടെ രക്ഷകൻ, ധർമ്മത്തിന്റെയും ശുദ്ധിയുടെയും പ്രതീകം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ഭൈരവൻ അസിതാംഗൻ. മനുഷ്യന്റെ അകത്തുള്ള അന്ധകാരം ഇല്ലാതാക്കുന്ന രൂപമാണ്. രുരു ഭൈരവൻ രണ്ടാമത്തെ ഭൈരവനാണ്. കരുണയും ഉഗ്രതയും ഒരുമിച്ചുള്ള ഭൈരവൻ. രോഗനാശകൻ, ഭയമകറ്റുന്ന ഭൈരവൻ, മനസ്സിലെ അസ്വസ്ഥതകൾ ശമിപ്പിക്കുന്ന ദേവൻ. രുരു ഭൈരവനെ ആരാധിക്കുന്നത് മാനസിക സമാധാനത്തിനായി എന്നാണ് വിശ്വാസം. ചണ്ഡഭൈരവൻ മൂന്നാമത്തെ ഭൈരവനാണ്. അതിപ്രബലമായ ഉഗ്രശക്തിയുടെ പ്രതീകം. അഹങ്കാരം നശിപ്പിക്കുന്നവൻ, ദുഷ്ടശക്തികളെ സംഹരിക്കുന്ന ഭൈരവൻ, നീതിയുടെ കാവൽക്കാരൻ ചണ്ഡഭൈരവൻ. ശക്തി നിയന്ത്രണമില്ലെങ്കിൽ നാശം എന്ന സത്യം പഠിപ്പിക്കുന്നു. ക്രോധഭൈരവൻ നാലാമത്തെ ഭൈരവ രൂപമാണ്. പേരുപോലെ തന്നെ ഉഗ്രൻ, പക്ഷെ അർത്ഥം വേറെയാണ്. ക്രോധത്തെ തന്നെ നിയന്ത്രിക്കുന്ന രൂപം പാപനാശകൻ. ആത്മനിയന്ത്രണത്തിന്റെ ദേവൻ ക്രോധഭൈരവൻ പഠിപ്പിക്കുന്നത് ക്രോധം നിയന്ത്രിച്ചാൽ അതും ശക്തിയാണ്. ഉന്മത്ത ഭൈരവൻ അഞ്ചാമത്തെ ഭൈരവ രൂപമാണ്. ലോകബന്ധങ്ങളെ തകർക്കുന്ന യോഗീശ്വരൻ, സന്യാസികളുടെ ദൈവം, മോഹനാശകൻ. അഹങ്കാരമില്ലാത്ത സ്വാതന്ത്ര്യത്തിന്റെ രൂപം ഉന്മത്ത ഭൈരവൻ. ആത്മബോധത്തിന്റെ അതിരുകൾ കടക്കാൻ പ്രേരിപ്പിക്കുന്നു. കപാലഭൈരവൻ ആറാമത്തെ ഭൈരവൻ. ശിരസ്സും കപാലവും ധരിക്കുന്ന ഭൈരവൻ. ബ്രഹ്മഹത്യാ പാപത്തിന്റെ കഥയുമായി ബന്ധമുണ്ട്. അഹങ്കാരനാശത്തിന്റെ പ്രതീകം, മരണത്തിന്റെ സത്യം ഓർമ്മിപ്പിക്കുന്ന രൂപമാണ് കപാലഭൈരവ രൂപം. എല്ലാവർക്കും അവസാനം ഒരുപോലെയാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഭീഷണ ഭൈരവൻ ഏഴാമത്തെ ഭൈരവൻ. ഭയങ്കരമായ രൂപം, എന്നാൽ സംരക്ഷകനായ ഭൈരവൻ. ദുഷ്ടശക്തികൾക്ക് ഭയം, ഭക്തർക്ക് രക്ഷകനുമാണ്. നെഗറ്റീവ് ഊർജം അകറ്റുന്ന ദേവൻ. ഭയം സൃഷ്ടിക്കാനല്ല, ഭയം ഇല്ലാതാക്കുന്നവനാണ്. സംഹാര ഭൈരവൻ അഷ്ടഭൈരവങ്ങളിൽ അവസാനത്തേത്.
സംഹാരത്തിന്റെ ദൈവം, കാലചക്രത്തിന്റെ നിയന്ത്രകൻ, പുനർജന്മത്തിന്റെ രഹസ്യം സൂചിപ്പിക്കുന്ന രൂപമാണ്. സംഹാരം ഇവിടെ അവസാനമല്ല, പുതിയ തുടക്കമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന രൂപം. അഷ്ടഭൈരവങ്ങൾ ഭീകര രൂപങ്ങൾ മാത്രമല്ല, മനുഷ്യന്റെ അകത്തെ ഭയം, ക്രോധം, അഹങ്കാരം, മോഹമില്ലാതാക്കുന്ന ദൈവിക ശക്തികളാണ്.